ഹലോ, നമസ്കാരം. ഞാൻ Bindu Vipin. Bindu spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മുട്ടക്കറിയാണ്. കാടമുട്ട കൊണ്ടാണ് ഞാൻ ഈ മുട്ടക്കറി തയ്യാറാക്കുന്നത്. നാളികേരമൊന്നും ചേർക്കാതെ വളരെ രുചികരമായി കാടമുട്ട കൊണ്ട് എങ്ങനെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ കാടമുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കണം. അതിന് കുറച്ച് വെള്ളമൊഴിച്ച് കാടമുട്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് മീഡിയം സൈസ് സവാള കനം കുറച്ച് ചെറുതായി അരിഞ്ഞെടുത്തു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലഞ്ച് വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക് ഇത്രയും അരിഞ്ഞെടുത്തു. ഒരു തക്കാളി എടുക്കുന്നുണ്ട്. ഞാനിത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം, അര ടീസ്പൂൺ പെരിഞ്ചീരകം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ചെറിയ ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റി കൊടുത്തു. പൊടികളുടെ പച്ചമണമൊക്കെ മാറി. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തക്കാളി തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയുടെ പച്ചമണം ഒന്ന് മാറണം, അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി വഴറ്റിയെടുക്കുന്ന ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി അരച്ചതായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടും. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ എപ്പോഴും ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. യോജിപ്പിച്ച് കഴിയുമ്പോഴേ ഇതിൽ എത്ര വെള്ളം വേണമെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇനി ഇത് ഒന്ന് തിളക്കട്ടെ. തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കറി നന്നായിട്ട് തിളച്ചു, എണ്ണയൊക്കെ തെളിഞ്ഞു.
ഞാനിത് നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് പുഴുങ്ങിയ കാടമുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മുട്ട പൊട്ടിപ്പോവാത്ത രീതിയിൽ ഇളക്കണം കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് സ്റ്റൗ സിമ്മിലിട്ടിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി ലാസ്റ്റ് ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയോ അല്ലെങ്കിൽ കറിവേപ്പിലയോ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ കാടമുട്ട കൊണ്ട് കൂട്ടാൻ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. ചപ്പാത്തിക്കും ചോറിനും എല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല കറിയാണ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. പത്ത് മിനിറ്റ് ഈ കറി ഒന്ന് അടച്ചു വയ്ക്കാം.
പത്ത് മിനിറ്റിന് ശേഷം ഈ കറി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.